ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് തലേ ദിവസത്തെ ഒരു വർക്ക് ഉണ്ട് കേട്ടോ. കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ ഒരു വർക്കാണ്. അപ്പോൾ ഞാൻ സ്വന്തമായിട്ടൊന്നും വർക്ക് ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ചേച്ചിയുടെ കൂടെ പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇനി എനിക്കും ഇതുപോലെ സ്വന്തമായിട്ട് വർക്കൊക്കെ ഏറ്റെടുത്ത് ചെയ്യണം. ഇപ്പം ഞാൻ ജസ്റ്റ് ചേച്ചിയുടെ കൂടെ പോയി ഒന്ന് പരിചയപ്പെടുക മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഏകദേശം ഒരു രണ്ട് മണിയോട് കൂടി ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണി കേട്ടോ. ആ രണ്ട് ഒമ്പതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുങ്ങേണ്ടത് ഒരു നാല് മണിക്കാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളൊരു രണ്ട് മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഈ ഒരു റെഡ് കളറ് ഒരു എന്താ പറയുക സ്കേർട്ടും അതുപോലെ ഒരു ടോപ്പുമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉടുക്കാനുള്ളതാണ് ഈ സെറ്റുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടിനും മാച്ച് ആവുന്ന രീതിയിൽ വേണം നമുക്ക് മേക്കപ്പ് ചെയ്യാനും ഹെയർ സ്റ്റൈൽ ചെയ്യാനും വേണ്ടിയിട്ട്. റെഡ് ഡ്രസ്സാണ് നാല് മണിക്ക് ആ കുട്ടിക്ക് ഇടേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാണ് കുട്ടി. അപ്പോൾ കുട്ടിയുടെ ഫോട്ടോ ഒക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്ലവറൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. ജിപ്സം ഫ്ലവറും അതുപോലെ ഒരു വയലറ്റ് കളർ, പേരെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതും മേടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഇവിടെ വന്നപ്പോൾ പറഞ്ഞത് ഇവരിപ്പോൾ ജിപ്സം ഫ്ലവറൊക്കെ മേടിച്ചിട്ടുണ്ട്, അതുപോലെ റെഡ് റോസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഈ ഡ്രസ്സിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ നോക്കട്ടെ എന്നിട്ട് വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് താഴോട്ട് പോയിരിക്കുകയാണ്. ഈ സമയത്ത് ഞാൻ നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ ഫ്ലീറ്റ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവർക്കത് ഉടുത്താൽ മതിയല്ലോ. ഞങ്ങൾ ഈ ഒരു റെഡ് ഡ്രസ്സ് ഇട്ടിട്ട് മേക്കപ്പ് ചെയ്തതിന് ശേഷം പോകും കേട്ടോ. അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. കളർ കോമ്പിനേഷനൊക്കെ നല്ല രസമുണ്ട്. ഒരു നീല കളറ് ബ്ലൗസ്, പഫായിട്ടൊക്കെ രീതിയിലൊക്കെ അടിച്ചിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള ബ്ലൗസാണ്. വലിയ ആഡംബരമായിട്ടുള്ള വർക്കുകളൊന്നും ഇല്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഈ റെഡ് ഡ്രസ്സും നല്ലൊരു ഭംഗിയുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇപ്പോൾ ഹെൽത്തിയാണ് എല്ലായിടത്തും നടക്കുന്നത്. പക്ഷേ ഇവർ വേറൊരു റെഡ് കോമ്പിനേഷനിലാണ് കേട്ടോ. എല്ലാ എല്ലാവരും ഡ്രസ്സ് ഡ്രസ്സ് ഇട്ടിട്ട് റെഡ് കളറ് ഫ്രൂട്ട്സും അതുപോലെ സ്വീറ്റ്സൊക്കെ ആക്കിയിട്ട് എന്തോ ഗുലാബിയോ അങ്ങനെ എന്തോ എന്തോ പറഞ്ഞു. ആ ഗുലാ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഊഹിച്ചെടുത്തോളൂ. അപ്പോൾ അങ്ങനെയാണ് ഇവർ തീം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ഹെൽത്തി മഞ്ഞൾ കല്യാണമൊക്കെ കണ്ട് കണ്ട് ഇപ്പോൾ ബോറായില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇവർ മാറ്റി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഡ്രസ്സ് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ നല്ല ഫുൾ റെഡ് ആയതുകൊണ്ട് രസം ഉണ്ടായിരിക്കുമോ എന്ന് എനിക്കിങ്ങനെ മനസ്സിലേക്ക് തോന്നി. പക്ഷേ ഇട്ട് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ റെഡ് കളറ്. അതും രാത്രിയാകുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പം ഞങ്ങൾ മേക്കപ്പ് എല്ലാം കഴിഞ്ഞു, ഹെയർ സ്റ്റൈലും നല്ലപോലെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതുപോലെ മൂന്ന് കളർ കോമ്പിനേഷൻ വെച്ചിട്ടാണ് കേട്ടോ. ഈ കുട്ടി തന്നെ രണ്ട് റെഡ് റോസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെക്കണമെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾ കൊടുന്ന പൂവും ജിപ്സം ഫ്ലവറൊക്കെ വെച്ച് ഞങ്ങൾ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അമൃതാണ്, അമൃത എന്നാണ് കേട്ടോ കുട്ടിയുടെ പേര്. അപ്പോൾ അമൃതയ്ക്ക് നല്ല മുടിയൊക്കെ ഉണ്ട്. പക്ഷേ അത് നമ്മൾ എങ്ങനെ ചെയ്താലും കേൾ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരു ഭംഗി തോന്നുന്നില്ല. അവർ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നപ്പോൾ ഒരു ഭംഗി തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ചിട്ടാണ് കേട്ടോ മുടി കംപ്ലീറ്റ് ചെയ്തത്. അതുപോലെ ഫുൾ ഇട്ടിട്ട് കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ഇതാണ് കേട്ടോ അമൃതയുടെ ലാസ്റ്റ് ലുക്ക്. നല്ല ഭംഗിയുണ്ട്. നല്ല സിമ്പിളായിട്ട് മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് മേക്കപ്പൊക്കെ സിമ്പിളായിട്ട് ചെയ്തത്. ഓവറായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർ തന്നെ ഇവിടെ റൂമിൽ കുട്ടികളൊക്കെ പുറത്തുള്ള കാരണം റൂമിൽ തന്നെ ഇതുപോലെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ പാത്രത്തിലാക്കി കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. എന്നാൽ റൂം അടച്ചു പോകാമല്ലോ, എപ്പോഴും കുട്ടികളിങ്ങനെ കയറി വരികയാണേ. അപ്പോൾ കുട്ടികൾ ആ സമയത്തേക്ക് ഇതൊന്നും ബാക്കി വെക്കില്ലല്ലോ. അതുകൊണ്ട് അവർ ആ റെഡ് കളർ കണ്ടോ, എല്ലാം റെഡ് കളറാണ്. ചെറിയതുപോലെ അനാറ്, ജിലേബി, ലഡു, ആപ്പിള്, അതുപോലെ എന്താണത് അലുവ, ഹലുവ, അങ്ങനെ എല്ലാം ഇവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ വാട്ടർ മെലൺ ഒക്കെ ഇങ്ങനെ വെച്ച് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി ഇത് എന്താ ഇവരുടെ ചടങ്ങെന്നറിയില്ല. നമ്മളിപ്പോൾ മഞ്ഞൾ കല്യാണത്തിന് ചെയ്യുന്ന പോലെ മധുരം കൊടുക്കുകയായിരിക്കും, എല്ലാവരും ഇങ്ങനെ കൊടുക്കുകയായിരിക്കും. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വർക്കൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഈ ഒരു കോണിയുടെ തല ചുറ്റുന്ന കോണിയാണ് കേട്ടോ. മേലെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ നമുക്കിങ്ങനെ തല കറങ്ങണ പോലെ തോന്നുക, ആദ്യമായിട്ട് ഇറങ്ങി വരുന്നതുകൊണ്ടായിരിക്കും.
അങ്ങനെ.
ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, തിരക്കൊക്കെ വന്നു. അപ്പം ഞങ്ങളങ്ങനെ അതിൻ്റെ ഇടയിലൂടെ ഇറങ്ങി പോന്നു. അങ്ങനെ ഇതാണ് കേട്ടോ അമൃതയുടെ ഫോട്ടോ, മറ്റേ പ്രീ വെഡ്ഡിങ് ഫോട്ടോ എടുത്തതാണിത്. നല്ല ഭംഗിയുള്ള ഫോട്ടോ ആണ്, സേവ് the date photo. അതുപോലെ പന്തലും അതുപോലെ ലൈറ്റിങ്ങൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. രാത്രി ആയി കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.